കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കുറച്ചു കഴിഞ്ഞ നെഞ്ചിലൊരു ഭാരം തോന്നിയതും അവന്റെ ചുണ്ടുകൾ വിടർന്നു. ഇഷ, കഴിഞ്ഞോ? അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ചോദിക്കുമ്പോൾ അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. നിങ്ങളുടെ ലോകാന്തര ചർച്ചകൾ കഴിഞ്ഞോന്ന്? കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. രുദ്രൻ കണ്ണനെ നോക്കുമ്പോൾ അവൻ ഫോണിൽ തോണ്ടിയിരിക്കുകയാണ്. രുദ്രൻ ഇഷുവിനെ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്തിരുത്തി. ഇഷ, നിന്നെ കാണാൻ കുറച്ച് ആൾക്കാർ മാൻഷനിൽ വരും. കുറച്ചു നേരത്തെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതിപ്പാര എന്നെ കാണാൻ എന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. രുദ്രൻ അവിടെ ആ ചോദ്യം മനസ്സിലായില്ലെങ്കിൽ കൂടി ഒന്നും മിണ്ടാതിരുന്നു. ആരാവുമെന്ന് തന്നെയായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷേ ചോദിച്ചില്ല, അവനായി പറഞ്ഞതുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ് കഴിഞ്ഞ് മാൻഷനിലേക്ക് വരുമ്പോൾ നിറചിരിയുമായി നിലവിളക്കും പിടിച്ചു നിൽക്കുന്ന ദേവികയെ കണ്ടപ്പോൾ ഇഷു ഒന്ന് ചിരിച്ചു. ആ ചിരി എല്ലാവരിലും ഉണ്ടായിരുന്നു. ഉച്ചക്ക് അവർക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം മോഹനും ദേവിയും ഷോപ്പിങ്ങിന് നിൽക്കാതെ വേഗത്തിൽ മാൻഷനിലേക്ക് പോന്നിരുന്നു. അതിന് പിന്നിലുള്ള കാരണം ഇതാണെന്ന് മനസ്സിലായി ഇഷുവിന്. ദേവിയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി മാൻഷനിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോൾ നിറചിരിയായിരുന്നു അവളുടെ മുഖത്തും മനസ്സിലും. അവളോട് ചേർന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുന്ന രുദ്രനിലും ചിരിയായിരുന്നു. മനസ്സ് നിറഞ്ഞ സന്തോഷം. ഇവിടുന്ന് പോകുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അവളിൽ ഇങ്ങനെയൊരു മാറ്റം. പക്ഷെ അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ എല്ലാവരുടെ മുഖവും വിടർന്നിരുന്നു. ഇഷു ഒത്തിരി മാറി, രുദ്രൻ അവൾ ഒത്തിരി മാറ്റിയെന്ന് അവർക്കെല്ലാ നിമിഷം മനസ്സിലായിരുന്നു. വലതുകാൽ വെച്ച് രുദ്രനോടൊപ്പം അകത്തേക്ക് കയറി പൂജാമുറിയിൽ നിലവിളക്ക് വെച്ച ശേഷം രുദ്രന്റെ നെഞ്ചിലേക്ക് അവൾ ചാരി നിന്നു. ഒരിക്കലും ഈ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റില്ലേ. രുദ്രൻ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എല്ലാവരുടെ മുഖത്തും വലിയ സന്തോഷമാണ്. മാൻഷനിൽ തിരിച്ചെത്തി തന്നെയാണ് അവരുടെ സന്തോഷത്തിന് പിന്നിലെ കാരണം. എന്നാൽ ഇനി എല്ലാവരും പോയി ഫ്രഷായി വാ. അതെ, വേഗം വായോ. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഓഫീസിലെ കണക്കൊക്കെ നോക്കാം. ഇത്ര ദിവസം മാറിന്നല്ലേ. ദേവിക്ക് പിന്നാലെ മോഹൻ പറയുമ്പോൾ രുദ്രൻ ഒന്നും മിണ്ടാ ഇഷുവിനെയും കൊണ്ട് മുകളിലേക്ക് കയറി. ഒന്നും പറഞ്ഞില്ലെങ്കിലും അവൻ വരുമെന്നറിയാവുന്നതുകൊണ്ട് മോഹനൊന്നും പറഞ്ഞില്ല. ബാക്കിയുള്ള മൂന്നുങ്ങളെയും നോക്കിയപ്പോൾ മോഹനെ കലിപ്പിച്ച് നോക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസങ്ങളിൽ റെസ്റ്റ് ഒന്നും കൂടെ അച്ഛാ, നാളെ നോക്കിയാ പോരെ. കണ്ണന്റെ ആ ദയനീയ ചോദ്യത്തിൽ എല്ലാവരും അവനെ ഒന്ന് ഇരുത്തി നോക്കി. ഒന്നും ചെയ്യാൻ കൂടാതെ ഫോണിൽ തോണ്ടിരിക്കുന്ന എന്തിനാ ഇതൊക്കെ പറയുന്നതെന്നായിരുന്നു ആ നോട്ടത്തിൽ. അത് കണ്ടത് അവനൊന്ന് വിളിച്ച്. അതിപ്പോ നിങ്ങളെല്ലാവരും കൂടി ഇരുന്നാ പിന്നെ എൻ്റെ ഉറക്കം പോയില്ലേ, ഞാനിവിടെ വന്നിരിക്കണല്ലോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞതാ. കണ്ണനൊരു ഇളിയോടെ പറയുമ്പോൾ എല്ലാവരും അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവരുടെ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്ന് യേശുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറുമ്പോൾ രുദ്രന്റെ മുഖത്ത് വലിയ സന്തോഷമായിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷം. ഡോറടച്ച ശേഷം നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നവൾ അവൻ ഇറുകെ ഇറുകെ പുണർന്നു. ഇഷ, അവൻ ആർദ്രമായി വിളിക്കുമ്പോൾ അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കവിളിലൂടെ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. എന്നാ പിന്നെ നമുക്ക് തറവാട്ടിൽ വെച്ച് നടക്കാതെ പോയ ശാന്തി മുഹൂർത്തം നടത്തിയാലോ? അവളുടെ ചുണ്ടിനെ വിരലുകൾ കൊണ്ട് തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവളുടെ കണ്ണൊന്ന് തുറിച്ചു, ശരീരമൊന്ന് വിറച്ചു. അവനിൽ നിന്ന് പിന്നിലേക്ക് മാറാനായി തുനിഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളോട് ചേർത്ത് നിർത്തി. പറ, നടത്തട്ടെ ഞാൻ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ യാന്ത്രികമായി വേണ്ടെന്ന് അവൾ തലയാട്ടി.
എന്നാ പോയി ഫ്രഷ് ആയിക്കോ, അവൻ അവളിലെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞതും ഈശു അവന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി ബാത്റൂമിൽ കയറി. അവൾ പോകുന്നു നോക്കിയതിന ശേഷം രുദ്രൻ തലയൊന്ന് കുടഞ്ഞു. കൺട്രോളൊക്കെ കുറഞ്ഞു വരികയാണല്ലോ ഈശ്വര, അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. അപ്പോഴും ചുണ്ടിലൊരു മനോഹരമായ ചിരിയുണ്ടായിരുന്നു. ബാത്റൂമിൽ കയറി ഡോറടച്ച ശേഷം ഡോറിൽ ചാരി നിന്ന് ഇഷു. എത്രയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും അത് കേൾക്കുമ്പോൾ എന്തോ ഒരു അകൽച്ച. മനസ്സുകൊണ്ട് അടുത്ത പോലെ ശരീരം കൊണ്ട് അടുക്കാൻ അവൾക്ക് എന്തോ പോലെ. ചിന്തകളിൽ അവസാനിച്ചുകൊണ്ട് ഫ്രഷായി ഇറങ്ങി. ഡ്രസ്സിംഗ് റൂമിൽ കയറി ഷെൽഫ് തുറന്നു. അവൾക്ക് വേണ്ടി രുദ്രൻ വാങ്ങിവെച്ച ഡ്രസ്സിലൂടെ അവളുടെ കണ്ണുകൾ പോയി. പല നിറത്തിലുള്ള പല ഭംഗിയിലുള്ള സാരികൾ. ഈശോ ഒരു ചിരിയോടെ അതിലൂടെ വിരലുകൾ ഓടിച്ചു. കണ്ണുകൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഒന്ന് രണ്ട് ചുരിദാർ ഒഴിച്ച് ബാക്കിയൊക്കെ ടോപ്പും ജീൻസും മോഡൽ ഡ്രസ്സുമാണ്. ഷോർട്സും ഇന്നറും ക്രോപ്പ് ടോപ്പും ടീഷർട്ടും അങ്ങനെ അങ്ങനെ കുറേ വസ്ത്രങ്ങൾ. അതിൽ നിന്നെല്ലാം കണ്ണുകൾ മാറ്റി നൈറ്റ് ഡ്രസ്സിങ്ങിലേക്ക് പോയി. പല നിറത്തിലുള്ള നൈറ്റി. അതിലേക്ക് നോക്കുന്തോറും അവളുടെ ശരീരം വിറച്ചു. ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് കാണുന്ന മനോഹരമായ നൈറ്റിയായിരുന്നു അതെല്ലാം. അതിൽ നിന്നൊക്കെ കണ്ണുകൾ മാറ്റി ഒരു പലാസയും സ്ലീവ്ലെസ് ഷോർട്ട് ടോപ്പ് എടുത്തിട്ട് ഇറങ്ങി. ഇഷു ഇറങ്ങുമ്പോൾ രുദ്രൻ കാര്യമായി എന്തോ ഫോണിൽ ചെയ്യുകയായിരുന്നു. ഇഷുവിനെ കണ്ടതും അവൻ മുഖമുയർത്തി നോക്കി. അവൾ അവനെയും. ഞാൻ ഫ്രഷ് ആവുന്നവരെ കിടന്നു, ഒരുമിച്ച് താഴേക്ക് പോവാം, രുദ്രൻ പറയുമ്പോൾ അവളൊന്ന് തലയാട്ടി. ഒന്നും മിണ്ടിയില്ല. ബെഡിൽ പോയിരുന്നു. നേരത്തെ ഞാൻ ചോദിച്ചിനി ആലോചിക്കേണ്ട കേട്ടോ, എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ ഞാനത് വിട്ടു. ഓക്കെ. ബെഡിലിരിക്കുന്ന ഇഷുവിനടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ കൈവച്ച് അവിടെ നേരെ കുനിഞ്ഞു നിന്ന് ചോദിക്കുമ്പോൾ അവളൊന്ന് തലയാട്ടി. രുദ്രൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ഞാനിനി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോദിക്കും. ഇപ്പൊ പറഞ്ഞ തീരുമാനത്തിൽ വല്ല മാറ്റവും വന്നാലോ? രുദ്രന്റെ ചുണ്ടുകൾ അവിടെ നെറ്റിയിൽ നടത്തി മാറ്റിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. കൂർപ്പിച്ച് പിടിച്ച ആ ചുണ്ടുകളെ രുദ്രൻ അവന്റെ വിരലുകൾ കൊണ്ടൊന്ന് ഞെരിച്ചു വിട്ടു. കിടന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറി. ഇഷു ഒരു ചിരിയോടെ മലർന്നു കിടന്നു. ആ റൂം മൊത്തമായി കണ്ണുകൾ ഓടിച്ചു. ശേഷം മുകളിലേക്ക് നോക്കി കിടന്നു. ഡോറിൽ തട്ടുന്നതിനൊപ്പം കണ്ണന്റെ ശബ്ദം. ഇഷു ബെഡിൽ നിന്ന് എണീറ്റ് പോയി വാതിൽ തുറന്നു. അവിടെ ആരൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. വാതിൽ തുറന്ന് ഇഷുവിനെ കണ്ടതും കണ്ണൻ പറയുമ്പോൾ അവളുടെ ഉള്ളിൽ നേരത്തെ രുദ്രൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ആരായിരിക്കും അത് വന്നു കയറാൻ സമയമില്ലാതെ? ആരാ കണ്ണാ? ആ ആരൊക്കെയുണ്ട്. കണ്ണനോട് ചോദിക്കുമ്പോൾ അവൻ അറിയാത്ത ഭാവം. ഇവർക്കറിയാത്ത ആരോ എന്നെ കാണാൻ. ഞാൻ റൂമിൽ വന്നപ്പോ അമ്മയെ പറഞ്ഞു നിങ്ങൾ വിളിച്ചോണ്ട് വരാൻ. കണ്ണൻ പറയുമ്പോൾ ഈശുവൻ തലകുലുക്കിക്കൊണ്ട് ബാത്റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ഈച്ച, ഞാനും താഴേക്ക് പോവാ, അവിടെ ആരോ വന്നിട്ടുണ്ടത്രേ. അവന്റെ മറുപടിയില്ലെന്ന് കണ്ടതും അവൾ ഒന്നുകൂടെ വിളിച്ചു. ഈച്ച. ഹൈ, അനക്കൊന്നുമില്ല. പെട്ടെന്ന് ഡോറെടുക്കുന്ന ശബ്ദം കേട്ടത് അവൾ മുന്നിലേക്ക് നോക്കി. ഒരു ടവൽ മാത്രം എടുത്ത് വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുന്ന രുദ്രനെ യിശു മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി. എന്താ? അവന്റെ ആ കോലം കണ്ട് അവൾക്ക് എന്ത് ചോദിക്കണമെന്നറിയാതെ നിന്ന് തപ്പി. അവളുടെ പരവേശം കണ്ടത് അവനൊന്ന് ചിരിച്ചു.
താഴേക്ക് നോക്കോ. ഞാൻ വരുന്നവരാരോടും മിണ്ടരുത്, ആരുടെ അടുത്തേക്കും പോകരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പോവാം, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് എൻ്റെ കൂടെ പോവാം. എന്ത് വേണം? രുദ്രൻ ചോദിക്കുമ്പോൾ അവളൊന്നും മനസ്സിലാവാൻ നിന്നു. കണ്ണൻ്റെ ശബ്ദം കേട്ടതും അവൾ പുറത്തേക്ക് നടന്നു. രുദ്രനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അവൾ അനുസരിക്കുമെന്ന് അവൻ അറിയാവുന്നതുകൊണ്ട് അവളുടെ ആ പോക്കവൻ തടഞ്ഞില്ല. ഈശു പോയത് രുദ്രനൊന്ന് ചിരിച്ചു. എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ചിരി. അന്നേരം അവൻ്റെ മനസ്സിൽ ദിവസവും വന്ന് അവർ മാൻഷനിൽ തിരിച്ചെത്തിയോന്ന് മാൻഷനിലെ സെക്യൂരിറ്റിയോട് വന്ന് അന്വേഷിച്ചു പോകുന്ന ജോണിന്റെ മുഖമായിരുന്നു. പക്ഷെ ഇത്ര വേഗം ഒരു വരവ് അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരാ ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഏടത്തി കണ്ണനൊരാക്കലോടെ വിളിക്കുമ്പോൾ ചിന്തകൾക്കിടയിൽ അവളും തലയിരിച്ച് നോക്കി. രണ്ടുപേരും താഴേക്ക് വരികയാണ്. ഇച്ചയൊക്കെ ആയില്ലേ? കണ്ണൻ നാണത്തോടെ ചോദിക്കുന്ന കേട്ട് ഈശു മനോഹരമായി ഒന്ന് ചിരിച്ചു. ഇച്ച. ഒപ്പം മനസ്സിൽ ഒന്നുകൂടെ ആ പേര് മന്ത്രിച്ചു. ആ ചിരിയോടുകൂടി തന്നെ അവൾ ഹാളിലേക്ക് നോക്കി. മുന്നിൽ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആനിയെയും ജോണിനെയും ഇഷാനിയെയും സാനിയെയും കണ്ട് ഇഷു ഞെട്ടിത്തരിച്ച് നിന്നു. കണ്ണനോട് എന്തോ പറഞ്ഞ് നിറച്ചിരിയുമായി താഴേക്ക് വരുമ്പോഴാണ് അവളെല്ലാവരും കാണുന്നത്. ആനിയും ജോൺ ഇഷുവിനെ ഇമവട്ടാതെ നോക്കിയിരുന്നു. അവളുടെ വസ്ത്രം, ചുണ്ടിലെ ചിരി, മുഖത്തെ തെളിച്ചം, അതൊക്കെ പുതിയതാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കാണാൻ ശ്രമിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ. അതിൽ നിന്നെല്ലാം അവരെ ഞെട്ടിച്ച് കണ്ണൻ്റെ കൂടെ ചിരിക്കുന്ന കണ്ടിട്ടാണ്. നേരെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നിച്ചുവിൻ്റെ അടുത്ത് മാത്രമാണ്. അവളാണിന്നൊരു ചെക്കനോട് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്. മമ്മ. ഇഷുവിൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞത് അത് മാത്രമായിരുന്നു. വിശ്വസിക്കാൻ കഴിയാതെ ഇഷു അവരെ തന്നെ നോക്കി നിന്നു. മുന്നിലേക്കൊരടി പോലും നടക്കാൻ കഴിയാതെ അങ്ങനെ തന്നെ നിന്നു. ഇഷുവിൻ്റെ മമ്മ എന്ന് വാക്ക് കേട്ടപ്പോഴാണ് കണ്ണൻ ആരൊക്കെയാണ് വന്നെന്ന് മനസ്സിലായത്. അവൻ ഫ്രഷായി റൂമിലേക്ക് വന്നപ്പോൾ ഹാളിൽ ഇവരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മോളെ പോയി വിളിക്ക്, അവളെ കാണാമെന്നവരാണെന്ന് പറഞ്ഞപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അതൊരിക്കലും ഇഷുവിൻ്റെ ഫാമിലി ആകുമെന്ന് അവൾ ചിന്തിച്ചിരുന്നില്ല. ഷോ പാവേട്ടൻ, ഇന്നൊരു യുദ്ധം കഴിഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്ക് അടുത്ത്. നാളെ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇവരോട് മറ്റന്നാ വരാൻ പറഞ്ഞാലോ? കണ്ണനൊരാലോചനയുടെ ഇഷുവിൻ്റെ ചെവിയിൽ പറയുമ്പോൾ അവൾ സങ്കടത്തോടെ കണ്ണനെ നോക്കി. ഇനി എന്തൊക്കെ നടക്കുമെന്ന പേടിയായിരുന്നു അവളുടെ ആ നോട്ടത്തിൽ. അവളുടെ നോട്ടം കണ്ടതും കണ്ണനൊന്ന് പല്ല് കടിച്ചു. ഞാൻ കാര്യം പറഞ്ഞല്ലേ, കേട്ടെടുത്തോളം അത്ര നല്ല തന്തയും തള്ളയിലല്ലേ മുന്നിലിരിക്കുന്നു. പോരാത്തിന് ഏട്ട ഇവരൊക്കെ ഒന്നുകൂടെ കാണുമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അതുകൊണ്ട് എന്തെങ്കിലും ഒന്നും നടക്കാതിരിക്കില്ല. ഇവളെ വേദനിപ്പിച്ചിന് ഇവളുടെ മമ്മയുടെ കരണം നോക്കി പൊട്ടിച്ചവനാ ഞാൻ. ഇവളുടെ അമ്മാവനെ കൊല്ലാനാക്കിയവനാ ഞാൻ. എന്നിട്ടും അതിലൊന്നും കലിയടങ്ങാതെ ഇന്നും അവർക്കുള്ള പണികൾ കണക്കൂട്ടി കാത്തിരിക്കുന്നവനാ ഞാൻ. കണ്ണനത് പറയുമ്പോൾ യിശുവിൻ്റെ മനസ്സിലേക്ക് വന്ന രുദ്ര മുത്തശ്ശിയോട് പറഞ്ഞ വാക്കുകളായിരുന്നു. അതാലോചിക്കുമ്പോൾ തന്നെ അവൾക്ക് ശരീരം വിറച്ചു. എന്തൊക്കെ നടക്കുമെന്ന് ആലോചിച്ച് അവൾക്ക് നല്ല പേടി തോന്നി. പേടിച്ചിട്ട് കാര്യമില്ല, ഏട്ടനെന്തായാലും ചെയ്യാനുള്ളതും പറയാനുള്ളതെല്ലാം ചെയ്യും, പറയുകയും ചെയ്യും. അതുകൊണ്ട് ചേച്ചി എന്ന് നേരിടാൻ തയ്യാറായി നിൽക്ക്. കണ്ണൻ അവിടെ അടുത്തേക്ക് വന്ന് ചേർന്ന് നിന്ന് പറയുമ്പോൾ അവൾ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
എന്തിനാ സങ്കടം? സങ്കടമോ പേടിയൊന്നും വേണ്ട. ഈ ഇരിക്കുന്നവരോട് വീട്ടിൽ വരുന്ന അതിഥികളായിക്കൊണ്ട് സംസാരിക്കുക. അവരുടെ മകളാണെന്ന് ചിന്ത കുറച്ചു നേരത്തേക്ക് മറക്ക്. ഈ വീട്ടിലെ മൂത്ത മകന്റെ ഭാര്യ നിലക്ക് മാത്രം പെരുമാറും, ബാക്കിയൊക്കെ ഏട്ടൻ നോക്കിക്കോളും. കണ്ണൻ പറയുമ്പോൾ അവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തു. അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാനും സംസാരിക്കാനും അന്നേരം അവൾക്കും തോന്നിയില്ല. അതിന് കാരണം രുദ്രന്റെ വാക്കുകൾ തന്നെയായിരുന്നു. അവൻ എന്തെങ്കിലും മനസ്സിൽ കാണാതെ അങ്ങനെ പറയില്ലെന്നുള്ളതുകൊണ്ട് ആ വാക്കിനനുസരിക്കാൻ തന്നെ അവളുടെ മനസ്സ് പറഞ്ഞു. മുഖത്തെ പേടിയും പരിഭ്രമവും പുറത്തു കാണിക്കാതെ അവൾ സ്റ്റെപ്പ് ഇറങ്ങി. അവരെ കണ്ടപ്പോൾ ഇറങ്ങാതെ സ്റ്റെപ്പിൽ തന്നെ നിന്നായിരുന്നു യേശു. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സെറ്റിയിലിരിക്കുന്ന നാലുപേരെ അവളൊന്ന് നോക്കി. ഒരു ചിരിയോടെ അവളെ നോക്കിയിരിക്കുന്ന ഇശുവിലേക്കാണ് അവളുടെ കണ്ണുകൾ ആദ്യം ചെന്ന് പതിഞ്ഞത്. ചുണ്ടിലൊരു ചിരിയുമായി അവളെ നോക്കിയിരിക്കുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവളുടെ ഇച്ചേച്ചിയെ കണ്ട സന്തോഷം അവളുടെ മുഖത്തുണ്ട്. പക്ഷേ പ്രകടിപ്പിക്കാൻ അവൾക്ക് അവകാശമില്ല. ഉള്ളിലുള്ള സന്തോഷവും സ്നേഹവുമൊക്കെ ആ ചിരിയിൽ ഒതുക്കിയിരിക്കുകയാണെന്ന് യിശുവിനും മനസ്സിലായി. യിശുവിൻ്റെ കണ്ണുകൾ നിശുവിൽ നിന്ന് നീയയിലേക്ക് പോയി. ആ മാൻഷൻ മുഴുവൻ കണ്ണുകൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ മുക്കും മൂലയും നോക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ അവളെ തന്നെ നോക്കി നിൽക്കുന്ന യിശുവിൽ പതിഞ്ഞതും അവളൊന്ന് ചിരിച്ചു. നിച്ചു നൽകിയ ചിരിയുടെ ആത്മാർത്ഥതയിൽ കണ്ടില്ലെങ്കിലും യിശുവും മറുപടിയായി ഒന്ന് ചിരിച്ചു കൊടുത്തു. നീയിൽ നിന്ന് കണ്ണുകൾ മാറ്റി യിശു ജോണിനെ നോക്കി. മുഖത്ത് ഗൗരവമാണ്. പക്ഷെ അവളെ നോക്കുന്ന കണ്ണുകളിൽ ഒരു സങ്കടമുള്ള പോലെ അവൾക്ക് തോന്നി. അതിന് മറുപടിയായി യിശു ഒന്ന് ചിരിച്ചു, പുച്ഛിച്ചുള്ള ചിരി. ജോണിന്റെ കണ്ണുകളിൽ കണ്ട സങ്കടത്തിൽ അവൾക്കൊന്നും തോന്നിയില്ല. ഒരച്ഛൻ്റെ കരുതൽ, സ്നേഹം, അതൊക്കെ എന്താണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതൊന്നും ഉള്ളിൽ വെച്ച് മാറി നിൽക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കണം. എന്നാലേ തിരിച്ചു ആ സ്നേഹം ഉണ്ടാവുകയുള്ളൂ എന്ന് അവൾക്ക് ഇന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ജോണിനെ നോക്കി അവളൊന്ന് പുച്ഛിച്ചത്. അവളുടെ ആ ചിരിയിൽ ശരിക്കും ജോണൊന്ന് ഞെട്ടി. ഇന്ന് വരെ അവളുടെ മുഖത്ത് കാണാത്തൊരു ഭാവം, അതും അവളുടെ പപ്പയോട്. അവളോട് ചെയ്തതിനൊക്കെ അവളായി തന്നെ തിരിച്ചുതരാൻ തുടങ്ങിയെന്ന് ജോൺ വേദനയോട് ഓർത്തു. ഈശു ജോണിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൾ അടിമുടിയൊന്ന് നോക്കി. ആനിയെ നോക്കി. ഈശുവിനെ നോട്ടം കണ്ടത് ആനിയൊന്ന് ചിരിച്ചു. മോളെ ഈശു. ഈശുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ആനി വിളിക്കുമ്പോൾ ദേവി ആനിയെ വാ തുറന്ന് നോക്കി. ആദ്യമായും അവസാനമായും ആനിയെ കണ്ട രംഗങ്ങൾ ദേവിയുടെ ഉള്ളിലൂടെ കടന്നുപോയി. ജനൽ കമ്പിയിൽ ഈശുവിൻ്റെ മുഖം വെച്ച് ഉരച്ചതും അവളുടെ വയറിൽ ചവിട്ടിയതും ഒരമ്മയും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞ് അവളെ വേദനിപ്പിച്ചതുമൊക്കെ ദേവിയുടെ കൺമുമ്പിലൂടെ തെളിഞ്ഞു. ആ ഓർമ്മയിൽ ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകളുമായി ദേവി യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ആനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മോളെ യിശു, ഞങ്ങൾ നിന്നെ കാണാൻ വന്നാ മോളെ. ഞങ്ങളെയൊക്കെ മറന്നു. എത്രയ്ക്കായാലും നിന്റെ മമ്മയല്ലേ മോളെ. ആനി യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ യിശു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. മറുപടിയൊന്നും പറഞ്ഞില്ല. രുദ്രൻ വരുന്നവരൊന്നും മിണ്ടരുതെന്നും അവരുടെ അടുത്തേക്കൊന്നും പോകരുതെന്നും അവൻ പറഞ്ഞതായിരുന്നു അവളുടെ ഉള്ളിൽ. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. എന്താ മോളെ ഇങ്ങനെ നിൽക്കുന്നത്? ഞങ്ങൾ വന്നതൊന്നും എനിക്ക് വിശ്വസിക്കാനായില്ലല്ലേ? കുറേ ദിവസമായില്ലേ നീ അവിടുന്ന് പോന്നിട്ട്. അപ്പോൾ വല്ലാത്തൊരു വേദന. പണ്ട് നീ തറവാട്ടിൽ നിന്ന പോലെയല്ലല്ലോ ഇവിടെ. ആരാ എന്തെന്നും അറിയാത്തവർക്കൊപ്പല്ലേ. അതാലോചിച്ചിട്ട് ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല.
ആനി ഈശുവിൻ്റെ കവിളിലും കയ്യിലൊക്കെ തൊട്ടും തലോടിയും പറഞ്ഞുകൊണ്ടിരുന്നു. ഈശു ഒന്നും മിണ്ടിയില്ല. അവരെ തന്നെ നോക്കി നിന്നു. ഇതിനു മുന്നേ തന്നെ ഞങ്ങൾ ഇവിടെ വന്നതാ, പക്ഷെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് വന്നപ്പോൾ ഇവിടെ ആളുണ്ട്, അങ്ങനെ വന്നതാ. ഇപ്പോഴാ സമാധാനമായത്. എൻ്റെ മോളെ കണ്ടല്ലോ അല്ലേ ചായ? ഈശുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞ് പിന്നിലേക്ക് തിരിഞ്ഞ് ജോണിനെ നോക്കി ചോദിച്ചു. അയാൾ അതിനൊന്ന് തലയാട്ടി. ആനി ഈശുവിൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഈശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളിൽ നിന്ന് മുഖമുയർത്തി ആനി കാണുന്നത് ഈശു കരയുന്നതാണ്. ആനി ഒരു ചിരിയോടെ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അയ്യേ, എൻ്റെ മോള് കരയാണോ? മമ്മ വരില്ല എന്ന് കരുതിയോ? എൻ്റെ കൊച്ചിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ മമ്മ വരില്ലെന്ന് കരുതിയോ എൻ്റെ മോള്? അങ്ങനെ ഞാൻ ചെയ്യുവാടാ. ആനിയുടെ വാക്കുകൾ ഈശുവിൻ്റെ കരച്ചിലും കണ്ട് ദേവിയും കണ്ണനും മോഹനുമൊക്കെ പരസ്പരം നോക്കി. എല്ലാം കണ്ടും കേട്ട് അങ്ങോട്ട് വന്ന് റോണിയും റോണയും പരസ്പരം നോക്കി. കരയില്ലേടാ, ഞങ്ങൾ വന്നില്ലേ, ഇനി എൻ്റെ മോള് കരയണ്ട കേട്ടോ, കണ്ണുടക്ക്. അതും പറഞ്ഞുകൊണ്ട് അവിടെ കവിളിലെ കണ്ണുനീർ ആനി തുടച്ചു കൊടുത്തു. ആനിയുടെ കൈകൾ തട്ടിയെറിഞ്ഞുകൊണ്ട് ഈശു ആനിയിൽ നിന്ന് പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് കുറച്ചുറക്കെ പറഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിലൊന്നും മനസ്സിലാവാതെ എല്ലാവരും അവളെ നോക്കി. ദയവ് ചെയ്തു നിർത്തും അമ്മ, സ്നേഹിക്കണ്ട, എന്നെ സ്നേഹിക്കണ്ട മമ്മ. നിങ്ങൾ സ്നേഹിക്കുന്ന എനിക്കൊരു നിർബന്ധമില്ല. പക്ഷേ ഈ അഭിനയം അതിനെ വല്ലാതെ തളർത്തുന്നു, അതാ എന്നെ തോൽപ്പിക്കുന്നത്. കിതച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ ആനി ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. മറ്റുള്ളവരുടെ അവസ്ഥ അതുതന്നെയായിരുന്നു. എന്നാൽ ദേവിയും മോഹനും പിള്ളേരും ഒരു ചിരിയോടെ സെറ്റിയിലിരുന്നു. ആനിയും ജോണും നീയും നിച്ചവും വിശ്വസിക്കാനാവാതെ യിശുവിനെ നോക്കി. വന്നപ്പോൾ തൊട്ട് അവരവളിൽ കാണുന്ന വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവളിൽ അവർ കണ്ടിട്ടില്ലാത്ത ഭാവങ്ങൾ. അവരെല്ലാം അവിടെ കണ്ട് എന്നത്തെയും പോലെ എല്ലാം മറന്ന് അവളുടെ അടുത്തേക്ക് ഓടി വരുമെന്ന് ആനി പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, അവളിൽ നിന്ന് പ്രതീക്ഷിക്കാതെയുള്ള വാക്കുകളും. മോളെ യിശു, മമ്മ. ആനി എന്തോ പറയാനായി തുടങ്ങിയത് യിശു കൈയുയർത്തി തടഞ്ഞു. അതെ, മമ്മ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ടോ വിളിച്ചുകൊണ്ടോ മമ്മയാവില്ല. അതിനൊരു അമ്മയുടെ അവകാശങ്ങളും കടമകളും അറിയണം, അത് ചെയ്യണം. അല്ലാതെ. അത്രയും പറഞ്ഞുകൊണ്ട് യിശു നിർത്തി. പകച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന ആനിയെ കണ്ടപ്പോൾ യിശുവിന് ചിരിയാണ് വന്നത്. നിനക്ക് ഞാനീ ചെയ്യുന്നതും പറയുന്നതും കാണിക്കുന്നതൊക്കെ അഭിനയമായിട്ട് തോന്നിയ മോളെ. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടത് യിശു ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ കണ്ണും നിറഞ്ഞാൽ ഓടി നിങ്ങളുടെ കൂടെ വന്നിരുന്ന യിശുവല്ലേ ഞാൻ. ഇതൊക്കെ നിങ്ങളുടെ അഭിനയമാണെന്ന് എത്രയോ തവണ നിങ്ങൾ തന്നെ തെളിയിച്ചതാ അല്ലേ? ഈശോ ആനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു ആനി. പണ്ട് തറവാട്ടിലായിരുന്നപ്പോൾ ഇതുപോലെ ഇല്ലാത്ത സ്നേഹം കാട്ടിയാ നിങ്ങളെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അത് നിങ്ങളുടെ ആവശ്യം നടക്കാൻ വേണ്ടി മാത്രം. അതൊക്കെ മമ്മ പറഞ്ഞാലും ഞാൻ മറക്കില്ല. ഈശു പറഞ്ഞു നിർത്തുമ്പോൾ പഴയ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈശു മതി, ആരോടെ നിന്റെ ഈ നാവ് പൊങ്ങുന്നത്? ഓർത്ത് സംസാരിക്കേ. ആനിയുടെ ശബ്ദം അവൾക്ക് നേരെ ഉയരുമ്പോൾ അവളൊന്ന് ചിരിച്ചു. നിറഞ്ഞ കണ്ണുകൾ അവൾ അമർത്തി തുടച്ചു. ആനി, ആ ജോണിന്റെ ശബ്ദം എങ്ങാനും അവിടെ ഉയർന്നാ ആ നാവ് ഞാൻ അരിയും. വീണ്ടും എന്തോ പറയാനായി തുടങ്ങിയ ആനി ഞെട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. അവിടെ ആനിയെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും ആനി യിശുവിനെ നോക്കി. അവളുടെ നോട്ടവും അവനിലാണ്, രുദ്രനിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.